നമ്മുടെ ഫുഖഹാ വിവരിക്കുന്നു, അമുസ്ലിം ഭർത്താവ് ഇസ്ലാമിലേക്ക് വരികയും ഭാര്യ മുസ്ലിം ആവാതിരിക്കുകയും ചെയ്താൽ അവർ സംയോഗത്തിലേർപ്പെടുന്നതിൻ്റെ മുൻപാണെങ്കിൽ ഭർത്താവ് മുസ്ലിമായതോടുകൂടി തന്നെ അവർക്കിടയിലുള്ള വിവാഹബന്ധം മുറിയുന്നതാണ്. സംയോഗത്തിലേർപ്പെട്ടിട്ടില്ലാത്ത ഭാര്യ മുസ്ലിമാവുകയും ഭർത്താവ് ഇസ്ലാമിലേക്ക് വരാതിരിക്കുകയും ചെയ്താൽ ഇപ്രകാരം തന്നെ അവർക്കിടയിലുള്ള വിവാഹബന്ധം മുറിയുന്നതാണ്. ഇനി സംയോഗത്തിൻ്റെ ശേഷമാണ് ഭാര്യ ഭർത്താക്കളിൽ ഒരാൾ മുസ്ലിമായതെങ്കിൽ ഭാര്യയുടെ ഇദ്ദ പീരീഡ് തീരുന്നതിൻ്റെ മുൻപ് മറ്റേയാൾ മുസ്ലിമായിട്ടില്ലെങ്കിൽ അവർ തമ്മിലുള്ള വിവാഹബന്ധം മുറിയുന്നതാണ്. മുസ്ലിമായാൽ അവർക്കിടയിലുള്ള വിവാഹബന്ധം നിലനിൽക്കുകയും ചെയ്യുന്നതാണ്. അല്ലാമ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹുവിൻ്റെ തുഹഫ ഏഴാം ഭാഗം മുന്നൂറ്റി ഇരുപത്തിയെട്ട് മുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേജുകളിൽ നോക്കിയാൽ കാണാവുന്നതാണ്.